ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും.
ഇത് ഞങ്ങള് പോവാൻ നിക്കാണ്, ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഏഹ് കാര്യമായിട്ട് ആൾക്കാരൊന്നുമില്ല, കൊറേ ആൾക്കാര് മൂന്ന് കാറൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ഇതില് കേറി. അപ്പൊ
ഏഴ് മണിക്ക് ഒരു ഒമ്പത് മണിക്കത് പോയ ഇഷ്ടം പോലെ.
ഉണ്ട്. അപ്പൊ അവിടെ എത്തുമ്പത്തിന് എന്താ കഥ, കൊയങ്ങോ എന്തേതാന്നൊന്നും ഒരു ഐഡിയ ഇല്ല. നല്ല ക്ഷീണവും കാര്യം ഇപ്പൊ തന്നെ ഉണ്ട്. ഛർദിന്റെ ഗുളിക കുടിച്ചിക്കണ അതുകൊണ്ട് അതിന്റേതായിട്ടുള്ള ക്ഷീണമുണ്ട്. ഏഹ് എന്താ പാട്?
അതൊന്നും ആകൂല.
എന്താണ്?
ഒരാളവിടെ കൊഴഞ്ഞ് കടന്നു.
ഒരാൾ ഉറങ്ങിക്കണട്ടോ.
എവിടെ എത്തിയിട്ടുള്ളൂ?
ചുങ്കത്തറ എത്തിയില്ല. പത്തിന്റെ ആയിട്ടുള്ളിൽ കേറി ഇരുന്നിട്ട് ഏഹ് എവിടെ എത്തിയിട്ടില്ല.
അപ്പൊ അല്ലേ, ഞമ്മളെ വണ്ടിയാണ് സ്വന്തം വണ്ടി. ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി ചായയൊക്കെ കുടിച്ചിങ്ങനെ പോകെ. ഇനിയിപ്പൊ ഇറങ്ങാൻ പറ്റൂലല്ലോ.
ഇന്നെല്ലാ സ്കൂളും ഓണ പരിപാടിയല്ലേ? അപ്പൊ കുട്ടികളൊക്കെ സാരിയൊക്കെ ചുറ്റി. അപ്പൊ ഞങ്ങള് പോയോക്കട്ടെ. നല്ല ലോങ് ഉണ്ടായതുകൊണ്ട് നല്ല ചടപ്പുണ്ട്. കാരണം അത്രയും ലോങ് രണ്ടേ മുക്കാൽ രണ്ടര മണിക്കൂർ അവിടെ കുത്തിരിക്കണം. ഏഹ് അപ്പൊ എന്താ ഏതാന്ന് അറിയില്ല, പോയോക്കട്ടെ. ഒരാള് ഛർദിച്ച് കഴിഞ്ഞ് ഇപ്പൊ കൺമഷി
എന്നാലും
നിങ്ങൾ ആലോചിച്ചണം. ദേവാളമായ ഈ കുത്തിയിരുന്ന് കൊക്കോ കൊക്കോ ഛർദിച്ചിട്ട് ഓള് കൺമഷി നോക്കാൻ നിക്ക. എന്നിട്ട് എന്നോട് ചോദിച്ചത് എന്താ പറയാ, കൺമഷിന്റെ കുപ്പി എടുത്തിക്കണോ?
ഇടണൊക്കെ ഒക്കെ ഒലിച്ചിറങ്ങിക്കുക പ്രേതങ്ങളെ.
പോകാൻ നേരത്ത് ഇടുക, അവിടെ എത്താൻ നേരത്ത് ഇടുക നല്ലത് നമ്മക്കൊക്കെ.
ഛർദിച്ചിട്ടേ ഒരു ഒരു ട്രിപ്പ് ഛർദി കഴിഞ്ഞു.
വണ്ടി കയറൊക്കെ.
ഇനി അടുത്തതാരാ?
ഞാൻ ഗുളിക കുടിച്ചിക്കണ്, ക്ഷീണം വരുന്നുണ്ട്. ഞാൻ ഉറങ്ങ ഉറങ്ങ ഗുളിക കുടിച്ചാല് ലെവലില്ലാതെ. മയക്കാണ് ഛർദിക്കല് ഗുളിക ഒന്നല്ല, ഗുളികയാണത്. നേര് ഛർദിക്ക്.
ഞാൻ ആ ഗുളിക കുടിച്ചിട്ടില്ല. ഞാൻ എന്റെ ഛർദിന്റെ ഗുളിക.
അതൊന്നും പറ്റൂല.
ഏതായാലും മേക്കപ്പ് ഒക്കെ പോയി. ആകെ കുറച്ച് പൗഡറും കൺമഷിട്ട് അതൊക്കെ പോയി.
ഓള് പെരീലുണ്ടാവൂലേ? ഏ ആ രാജ. അങ്ങനെ ഞങ്ങള് പോയിട്ടൊക്കെ കഴിഞ്ഞ് മറ്റേ ഉറങ്ങാണ്. ഓലെ ഛർദിയും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ നീച്ചാണ്. ഒരു കണ്ണുണ്ടങ്ങള് അവിടെ ഇപ്പൊ നീച്ചാണ്. കൊയങ്ങല്ലേ ഇത്?
അപ്പൊ ഭയങ്കര ക്ഷീണം. പിന്നെ ക്ഷീണിച്ച് ഞങ്ങൾ ഛർദിച്ച്. ഷിഫ്ന ഒന്നോ രണ്ടോ മൂന്നോ ഒന്നല്ല, നാല് വട്ടം ഛർദിച്ചു. നാല് വട്ടം ഛർദിച്ചു. പക്ഷെ കണ്ണ് നല്ല മാളും ആളുണ്ട്, കണ്ണ് ഒന്നുമില്ല. ഇപ്പൊ നമ്മള് ഏകദേശം അവിടെ എത്തിയിരിക്കണു. പക്ഷെ കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല. അപ്പൊ അനുവിനോടൊന്ന് വിളിച്ചു ചോദിച്ചു നോക്കണം എന്തായിരുന്നു ചോദിച്ചത്. അങ്ങനെ നമ്മൾ എത്തി എത്തി താനൂർ എത്തിയിരുന്നു. കൊറേ കറക്കി തിരിഞ്ഞു. വയ്യ ഭയങ്കര സൊറേനി അതിലെ കേറി ഇതിലാണ് ക്ഷീണായിട്ട് പുറത്ത മുട്ടുന്നത്. അപ്പൊ എല്ലാരും ഒപ്പം പോവാറിന് ലൊക്കേഷൻ പുറത്തുകൊണ്ട് തെറ്റാണ്. അങ്ങനെ ആയിട്ട് കിടക്കുകയാണ്. അപ്പൊ ഏതായാലും പാലത്തിന്റെ അരികിടെ അങ്ങനെ അങ്ങനെ കേറാൻ അങ്ങോട്ട് കേറുകയാണ്. പോകാൻ. അപ്പൊ നോക്കട്ടെ, പാലത്തിന് നിർത്താൻ പറഞ്ഞ എല്ലാവർക്കും ഒപ്പം നിന്നിട്ട് നമുക്ക് ഇങ്ങനെ പോകാന്ന്. അങ്ങനെ ഓല് വണ്ടി കയറുന്ന തിരക്കിലാണ്. ഇപ്പളാണ് ഞങ്ങള് കണ്ടുമുട്ടണത്. പെരീന്ന് വണ്ടിയിൽ കയറിയിട്ട് ഇപ്പളാണ് ഞങ്ങൾ മുഖാമുഖം കണ്ടുമുട്ടണേ. ഇനി കുറച്ച് മുന്നിൽ ഓലും ഉണ്ട്. അപ്പൊ ഓല അവിടെ ഉണ്ട്. ഏ ചെറിയ മറ്റേ കാറിലാണ്. ഓലൊക്കെ അവിടെ ഉണ്ട്. ഏതായാലും പോയോക്കട്ടെ. കൊയങ്ങി കൊയങ്ങി കറങ്ങിയോണ്ടാട്ടെ ഈ കുഴപ്പം. അപ്പൊ ഓല വണ്ടി പോവാണ്. മോട്ടന്റെ അത് മുന്നേ മറ്റോലോ. അങ്ങനെ നമ്മള് കൊറേ നേരത്തിന് ശേഷം ഇവിടെ എത്തിക്കണം. ഒക്കെ ഛർദിച്ച് പുറത്താൻ മുട്ടുകയാണ്. ഓല അവിടെ ഉണ്ട്. അല്ല, മുട്ടായി കൊട്ടെത്തിയോ?
ഇതിനപ്പുറത്താണ്, വേറെ ഇതിന് കുറച്ചപ്പുറം.
എവിടെയാണ്? അല്ല, ആ എന്നിട്ട് മുട്ട
ഇപ്പൊ ഇവിടെ ഫുഡ് കഴിക്കാൻ ഇവിടെ ഇതാക്കിയില്ല.
അപ്പൊ മുട്ടായി കോട്ടെ.
അത് ഇതിലുണ്ട്, നമ്മളെ ഷീറോ ഫിൽസിന്റെ വണ്ടിയിലുണ്ട്.
ആ ആ ആ എങ്ങനെ ഉണ്ടായിന് അമ്മായി? ഛർദിച്ചോ? എന്നാ പറയല്ലേ.
സംഭവം എന്താ, സെറ്റാണ്. നമ്മള് ഒരു വിധത്തിൽ നമ്മളിവിടെ എത്തിക്കണ്.
ഇവിടെ എത്തുന്തോറും മോട്ടന് ടെൻഷനും കാര്യൊക്കെ കൂടുണ്ട്. ഏ ആ എന്താ ആണോ?
കൂടുണ്ടെന്ന് ഇനി ഇവിടുന്ന് തൊള്ള ഇറക്കൂലെന്ന് പറഞ്ഞേ. ആ പേടിച്ചിട്ടാണ്.
എന്താ? ഏ
ഇത് ആർക്ക് പിടിക്കണം?
ആ എത്ര ഉണ്ടോക്ക് എങ്ങനെ? ഇവിടെയൊക്കെയാണ് മുട്ടായിക്കോട്ടെ ഒരു സെറ്റ് ആക്കിയേക്കണേ. അതിനെന്തോ റീലും കാര്യൊക്കെ എടുത്തോണ്ടിരിക്കാണ്. അയ്യോ, ഇവിടെ തൂങ്ങി.
കേട്ടോ.
ഒക്കെ നോക്കാട്ടോ.
നമുക്ക് കൊടുക്കാനുള്ള സാധനം
നോക്കട്ടെ പോട്ടെ, ബൊക്കോക്കട്ടെ ബൊക്കോക്കട്ടെ. നല്ല രസമുണ്ട്.
മനസ്സിലല്ലേ?
ഓ മുട്ടുത്തി കൊടുക്കോ നിന്ന് കൊടുക്കുവോ? എങ്ങനെ കൊടുക്കണ?
ആ
പറഞ്ഞപ്പളേ മുട്ടായി വാങ്ങണം, അതും വേണോ?
ഓനോടൊരു പൂവ് ചോദിച്ചാ.
ഇപ്പൊ നോക്കൂ ഗായ്സ്, എല്ലാം ഉണ്ട്.
ഇപ്പൊ എന്താണ് എല്ലാം ഉണ്ട്. സംഭവം ഉഷാറായി.
പിന്നെ സൂപ്പർ അടിപൊളിയായി.
പേടിണ്ടോ? എന്ത് തോന്നുന്നു?
പേടിയുണ്ടോന്നോ? ഞാൻ മിണ്ടൂല. അങ്ങോട്ട് കയറി ഇവിടുന്ന് ഞാൻ നല്ല ആക്റ്റീവ് കാരാ.
ഇല്ല, ഇപ്പൊ പേടിയൊക്കെ മാറി അല്ലേ?
ഇവിടെ ഇവിടുന്നല്ലേ, ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മിണ്ടൂല.
കണ്ടിട്ട് പേടിയില്ല. എല്ലാരും എന്നെ നോക്കുക കാരണം പെണ്ണുങ്ങള്.
അതാണ്.
അതൊന്നും മൈൻഡ് ആക്കരുത്.
ഇതിപ്പോ ഞാൻ എങ്ങനെ പിടിച്ചിട്ടാ പോവാ? എങ്ങനെ പിടിച്ചാ നടത്ത?
തിരിച്ചെടുത്തോ തിരിച്ചെടുത്തോ, ഫ്രണ്ട് വ്യൂ ഇട്ടട്ടെ.
ആ അങ്ങനെ ആയിക്കോ.
ഇവിടുന്ന് തന്നെ എങ്ങനെ പിടിച്ചു പോവേ?
ആ അങ്ങോട്ട് കണ്ട
ഏ കാഷ്വലായിട്ട് പിടിച്ചാൽ മതി.
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചെറിയ കയ്യുമേ.
കാഷ്വലായിട്ട് പിടിച്ചാൽ അതാണ് കാഷ്വലപ്പോ ഞാൻ തീരുമാനിക്കാം.
ആ
ഇത് എനിക്ക് ടെൻഷൻ എടുത്തിട്ടാ.
ഇവിടെ ഇങ്ങനെ വെക്ക്. ഒരു പോസിങ് ആണ്. ഞാനൊക്കെ അടുത്തല്ലേ, ഇതൊക്കെ അടുത്തേനില്ലേ അല്ലേ? ഒക്കെ പഠിച്ചോളിട്ടോ.
പേടിച്ചണ്ടാ.
അമ്മ
അവിടെ
ഉമ്മാക്കത് പിടിച്ചോളൂ, അത് ഖുറാനാണ്.
ആ എടാ അനു
ഉമ്മാനെ പറഞ്ഞും കുടിച്ചണം.
മമ്മാക്ക് ഖുർആൻ കൊടുക്കണ്ട്.
ഓക്കെല്ലേ മമ്മ?
ആ പിടിച്ചെന്നോളി,
ഇത് പൊളിഞ്ഞാടൂലല്ലോ.
അത് മാറ്റി കൊടുത്താളാ.
ഇത് ഉമ്മ പിടിച്ചോളൂ, സ്വർണ്ണം.
ചാടാതെ നയിക്കോളിട്ടോ.
മമ്മാന്റെ പർദ്ദ ഒന്നിച്ചോണ്ട് കേട്ടോ.
നേരെ പിടിച്ചോളിട്ടോ.
ഇനി വരിക്ക് നിന്നു.
നേരൊക്കെയല്ലേ?
അത് പറ്റ പൊന്തിച്ചണ്ട,
ഇനി നടക്ക്
എടാ മുന്ന
നടക്കുമ്പോ മെല്ലെ ഇങ്ങനെ ഇതാക്കിയാ മതി കേട്ടോ. മെല്ലെ നടന്നാ മതി,
എങ്ങനെ?
നേരൊക്കെയല്ലേ?
ആ പള്ളി പോകാനായിക്കല്ലേ? എന്നാ എന്നാ സാധനങ്ങൾ
നടങ്ങാ. അപ്പൊ നമ്മള് ഗിഫ്റ്റും കാര്യൊക്കെ കിട്ടിക്കണേ, നമ്മളെ പെണ്ണിന് കൊടുക്കാൻ പോക.
എന്നാ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുത്താലോ?
അത് അവിടുന്ന് കൊടുക്കടാ, അവിടുന്ന് കൊടുക്കാൻ നേരത്ത് കൊടുക്ക.
അവിടുന്ന് കൊടുത്താ പോരെ?
ആ
പോരാതോ പോരാതോ, എല്ലാരും നടന്നോളി മുട്ടായി കൊട്ടെടുത്ത്. ബാ. അപ്പൊ ഏതായാലും ഞങ്ങള് പോയോക്കട്ടെ.
മെല്ലെ നടന്നാ മതി കേട്ടോ.
ഞങ്ങളിപ്പോ പോവുകയാണ്. ഇവിടെ പേരറിയോ ആർക്കേലും?
ഓക്കെ അല്ലേ?
എന്തേലും ഒരു ഐഡിയ ഉണ്ടോ?
തന്നെ.
അമ്മമ്മ കൊഴിഞ്ഞാളല്ലേ?
ഒരു കൈ കൊണ്ട് പർദ്ദ പിടിച്ചോളി.
അപ്പൊ ഞങ്ങള് പോയോക്കട്ടെ. ഓ ഓളേത്ത് ഫുള്ള് അണ്ടിപ്പരിപ്പ് ബദാമാണ്, അതാണ് ഓളിന്നെ ഇടക്കിടക്ക് വിളിച്ചത്.
എങ്ങനെയുണ്ട്? ഇങ്ങനൊക്കെ കിട്ടാനും വേണം ഭാഗ്യല്ലേ.
നോക്കാ ഷഫീഖ്, ഷഫീഖിന് പ്രാക്ടീസ് എടുക്കുകയാണേ. ഇനി അമ്മായിമ്മ മുന്നൊക്കാവൂലേ? നോക്കാ ലൈന് ലൈനായിട്ട് പോയിട്ടോ കൂട്ട.
മമ്മ
അങ്ങനെ നമ്മളിപ്പോ പെരിയിലെത്തി കേറിക്കൊണ്ടിരിക്കാണ്. അങ്ങനെ എന്ത് തോന്നേ? കണ്ണുമോറൊക്കെ മാറുന്നുണ്ട്, ബേജാറായിട്ടുണ്ട്. ബേജാറ് എന്താ ഷിഫിന? ഏ
എല്ലാരും വന്ന് പാളി നോക്കുന്നു.
എന്താ ഉമ്മമാക്കറിയാലേ?
സന്തോഷം.
മറ്റോലൊക്കെ ഇവിടെ പള്ളിയിൽ പോവാണ്. അപ്പൊ ഞങ്ങളിവിടെ പോസ്റ്റാണ്. ഓലിപ്പോ പള്ളിക്ക് ഇറങ്ങിക്കണ നേരം പന്ത്രണ്ടരക്കാരം. അങ്ങനെ ചെക്കന്മാരൊക്കെ പള്ളി എത്തി വന്നിക്കണ്. ഷിഫിന
ആണോ ഗൈസ്?
എന്താണ് പള്ളിയൊക്കെ കഴിഞ്ഞ് വരാണ്.
പള്ളിയൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങൾ വന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ.
അതിനാണ് വന്നിക്കണത്. കാക്ക മുട്ടായി ഇറക്കേ, മുട്ടായി ഇറക്കേ, എന്തേലും കാട്ടിക്കോട്ടെ.
അല്ല പിന്നെ ഓനവിടെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കോട്ടെ, നമുക്ക് ഫുഡ് കിട്ടിയാ പോരെ. ഇവിടെ ഉമ്മ
എന്തായി ഇതാകണ? അങ്ങനെ നമ്മള് മുട്ടായി കൊടുക്കണേന്റെ മുന്നേ ഫുഡ് കഴിച്ചാ പോകാറിഞ്ഞിട്ട് ഫുഡ് കഴിച്ചാൻ പോവാണ്. ഒക്കെ അവിടെ ഉണ്ട്. അതിനും തെറ്റി അവിടെ കുത്തിരിക്കാന്. പിന്നെ ഓനെ രണ്ടാമത് എടുക്കാൻ പോയി. ഒക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മള് എല്ലാവരും നല്ല മഴയും പെയ്യുന്നുണ്ട് വരാൻ നേരത്ത്. ഫുഡ് കഴിച്ചലൊക്കെ കഴിഞ്ഞ് നല്ല മന്തി ബിരിയാണി ഒക്കെ ഉണ്ട്, പുഡിംഗ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതെന്നമ്മ പുഡിംഗ് എന്നോ? അപ്പം നല്ല രസമുണ്ട് കേട്ടോ അത്. അപ്പൊ ഇപ്പൊ വണ്ടിയിൽ ഇരിക്കുകയാണ്. പിന്നെ ഉപ്പാനെ വണ്ടിയിൽ നിന്ന് പിന്നെയും കയറ്റി പിന്നെ ഇറക്കല് കുറച്ച് ടാസ്ക് ആണ്. അപ്പൊ ഇപ്പൊ വണ്ടിയിൽ ഇരിക്കുകയാണ് പറഞ്ഞ.
ഒന്ന് പറഞ്ഞുതരുമോ?
അങ്ങനെ നമ്മളെ ഫുഡ്
അവനാണ് ഏതാ എടുത്തത് അതെടുത്തു.
ഉമ്മമാക്ക് ഖുർആന് തലക്കത്തെ അമ്മായ മുട്ടായി കൊടുക്കൽ തന്നെയാണ്.
ഇമ്മാന്റത് ഇപ്പൊ ഏതാണ്?
ഈച്ചാ ചെരുപ്പും വേഗം മോണ്ടന്റെ പൊക്കെടുത്തോ. അതുകൊണ്ട്
എന്താ എന്താ ഞാൻ
സിഫിനെ നീച്ചോ?
എനിക്ക് ഞാൻ
അമ്മായി ഏതാ? ആ അമ്മായി ഏതാ?
എല്ലാരോടും തരാൻ പറയ്.
ഓക്കെ, ഞാൻ കൊടുത്തോളാം.
അത് നിങ്ങളാണ്.
ഫിദൂനെ ഫിദൂന് കുഞ്ഞേത് തരട്ടോ, കുഞ്ഞേ മറ്റേ ഓ നിലത്ത് കിടരുതട്ടോ. ഡയറി മിൽക്കോ? അത് നിലത്ത് കയറി പിന്നെ ഒന്നും പറ്റൂല, മുറുക്കി പൊടി. വരി വരി, സാധനങ്ങൾ എടുക്കട്ടെ. ഫിദു സാധനങ്ങൾ എടുക്കട്ടെ. ഇത് ഞാൻ ബുക്ക് ചെയ്ത് വെച്ചേക്കണ. അപ്പൊ ഇതൊക്കെയാണ് മുട്ടായി കൊട്ട. ഇനി ആർക്കാ? റിതുവിനെ ഇത് കൊടുത്തളേ. റിതു നിലത്ത് കിടല്ലോ. ഇമ്മ പൊന്നിനെ ഏതാ തരിക? ഇമ്മ പൊന്നിന് ഇത് നല്ല കാനാണ്, കയ്യൂലട്ടോ. ഏ അനക്കൊച്ചെന്താ സാധനങ്ങളും കാര്യൊക്കെ. ഇത് ചെരുപ്പും ഇത് ബേഗോട്ടെ, നമ്മളടുത്ത ബേഗാണ് വരുന്നത്. കിക്കാറ്റും വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്.
അയ്യോ, ആരത്?
എന്തേ എന്താ എന്താ വേണ്ട?
കേറി.
ഏ
ഓണ്ടം ഡെക്കറേഷനൊക്കെ നോക്കണം. എന്തേ
എന്താ ഞാൻ പറയാ, ഒന്നും പറയാല്ലേ അമ്മ, പുറത്തേക്ക് ഇറങ്ങിയിട്ട്
എന്താ പറയാ? ഏ
ടെൻഷൻ.
വന്ന.
പേടിണ്ടോ? ചെറിയ അപ്പനോട് ചോദിച്ചാ
എന്ത്?
മുട്ടായി എടുക്കാനേ
ഏ
നമ്മളങ്ങനെ ഒക്കെ ഒന്നായി.
എല്ലാം ഒരുമിച്ചാണില്ലേ?
ഒലക്കാണ്.
ഏ,
പിന്നെ
എന്തൊരു മെച്ചീനി
തലവേദന. ആ, ഇതേമാതിരി തന്നെയാണല്ലേ?
കല്യാണം.
അനക്ക് അനക്ക് ടെൻഷൻ ഉണ്ടോ?
ആ ഏ നമ്മളെന്തിനാ ടെൻഷൻ അവിടെ?
ഇല്ലല്ലോ, നല്ല ചിരിച്ചോണ്ട്.
ആ
എന്തൊക്കെ ഇജ്ജ് പള്ളി പോയിട്ട് പ്രാർത്ഥിച്ചിനെ?
നോക്കാം, ഞങ്ങൾ വിയർക്കുന്ന കണ്ടിട്ടില്ല. പക്ഷെ മുട്ടായി കൊടുക്കലിന് വിയർക്കുന്നുണ്ട്.
വേർക്ക ഞാനോ? ഇത് ഞാൻ കണ്ടില്ലല്ലോ.
തൊട്ട് ടവല് വൈറ്റ്
എങ്ങനെയെങ്കിലും ഒന്ന് വൈകുന്നേരം കിട്ടിയാ മതിയില്ലേ എനിക്ക്?
വൈകുന്നേരം ഒന്ന് പോയി കിട്ടിയാ മതി.
ആ, എന്നെ ഒന്ന് പെരിയിലെത്തിയാ മതി. ഒരു സമാധാനല്ല.
അത്രയും എണ്ണം കൊടുക്കണ്ടേ?
ഷംന ഷംന സെറ്റപ്പല്ലേ പരിപാടി?
എന്നിട്ട് ബീച്ച് കൊണ്ടേ. ഏ
എന്താ എനിക്ക് പറയാല്ലേ? ഞാൻ എന്താ പറയാ, എങ്ങനെ
ഓനാകെ ഓനാകെ ചൂടും പുകയും വിശ.
കൊണ്ടുപോയാലോന്ന് ആലോചിച്ചിരിക്കാതെ.
അല്ല, ഓനോള് ഡ്രസ്സ് മാച്ചാക്കിയാണോ അങ്ങനെയൊക്കെ പറയണ്ട്.
ചൂടും പോയ വിശപ്പാണല്ലേ ഗൈസ്? ഇതാണ് നമ്മളെ പെണ്ണ്. പക്ഷെ ഫേസ് ഞങ്ങളിപ്പോ കാണിക്കുന്നില്ല കേട്ടോ. ഇല്ല ഇല്ല, മോണ്ട മോണ്ട, അതൊക്കെ നമുക്ക് മെല്ലെ റിവീൽ ചെയ്യല്ലേ. ഫേസ് ഫേസ് ഒക്കെ നമുക്ക് മെല്ലെ റിവീൽ ചെയ്യാം.
ചേച്ചി നമ്മള്
കാരണം നമുക്ക് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു കൊടുക്കാം, എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇതാക്കണ ഇമ്മയും ഉമ്മമ്മൊക്കെ സംസാരിച്ച് കുത്തിരിക്കുന്നുണ്ട് ആളോട്. താത്ത എന്തേലും സംസാരിച്ച് കുത്തിരിക്ക്.
ഞാൻ ഞങ്ങള് കുറച്ച് സംസാരിക്കും.
ഞാൻ എന്തിനാ ഇതിന്റെ ഇടയിൽ കയറിയിരിക്കണേ? അല്ല, ഇജ്ജല്ലേ കല്യാണ ചക്ക ഇജ്ജല്ലേ?
അല്ല,
ഗൈസ്, നമുക്ക് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ നേരത്തെ ഇനി ബാക്കി കാണാം
തിന്നാ മതി ല്ലേ? അനു അന്റെ ഇനി എന്നാ? അനുവിന്റെ പെണ്ണ് വെയിറ്റിംഗ് ആണ് അല്ലേ?
ഇൻഷാല്ലാ. ഒരു അഞ്ചു കൊല്ലം കഴിയട്ടെ.
അഞ്ചല്ലോ
അഞ്ചെല്ലാം കഴിഞ്ഞിട്ട്
ടൈം എടുത്തോട്ടെ. എന്ത്
ഓന്റത് ഓന്റത് റിവീൽ ചെയ്യട്ടോ, എന്നെ ചോദിച്ചാ മതി.
ഞമ്മ ഞമ്മളത് ഞമ്മളത് എന്താ പഠിച്ചാണ്, സെറ്റാണ്, പെരിയിലൊക്കെ ഓക്കെ ആയിക്കണ്.
പറഞ്ഞോ പഠിച്ചാണ്.
ഇന്നാളൊക്കെ പേ പേരങ്ങനെ പറയാൻ പറ്റൂല.
പേരും പേരും കാര്യമൊക്കെ പറയോളെ
പേര് പറഞ്ഞു കഴിഞ്ഞാൽ അതേമാതിരി ഇഷ്യൂ ഉണ്ടാവും. ഏ കുറച്ച് ദൂരതാ.
ഉണ്ടാവും. അതാണ് ഓൻ പേര് പറയാത്തല്ല, ഒന്നോണ്ടല്ല, കൊറേ ആൾക്കാര് ചോദിച്ചിട്ടുണ്ട്.
പേര് പറയട്ടൊന്നും പറയണ്ട.
ഇൻഷാ അള്ളാ രണ്ടാളെ കല്യാണം ഒപ്പോ അപ്പത്തെ മട്ടം
എന്ത്
അല്ലെങ്കിൽ ഒപ്പാക്ക, അല്ലെങ്കിൽ എന്തേലും ഒന്ന് കാട്ടാ.
മതി.
കുറച്ച് കഴിയട്ടെ, സമയമുണ്ടല്ലോ, ഇതിന് സമയമുണ്ടല്ലോ.
ഇനി മൂന്നെണ്ണം നടക്കണമെങ്കിൽ മൂന്നെണ്ണം ഒപ്പം നടത്താം, ഓഡിറ്റോറിയത്തിലാവും.
ആ അതന്നെ, മൂന്നാണുങ്ങൾക്ക് ഒപ്പം ആകുകയാണെങ്കി ഒപ്പാക്കാം.
ആ തന്നെ നമുക്ക് അങ്ങനെ എന്താ അതല്ല, ഇവർക്കൊക്കെ താമസമല്ലേ,
ഇവലെ അഞ്ചൊല്ലം കഴിഞ്ഞിട്ടൊക്കെ പറയണ്ടേ, അതൊക്കെ വെറുതെ പറയണ്ടേ.
ആ ഓൻ അടുത്ത മാസം കിട്ടിയില്ലെങ്കിൽ കാണാം.
മറ്റവനും
ഏ ഒരു മൂന്നെണ്ണം കഴിയട്ടെ.
ഇപ്പൊ മൂന്നൊല്ലായി, എന്നാലൊരു അഞ്ച്
പിന്നെ പെര കയറ്റണ്ടേ? ആ ആ എന്തായാലും
ഓളെ പെരീക്കൊക്കെ കഴിയും.
പേരപ്പണി കഴിയുന്ന
ഞാൻ കൊറേ വൈകല്ലേ.
കുടിരിക്കലും കല്യാണം ഒപ്പാക്കിയാ മതി.
പിന്നെ
അമ്മായിയെ അമ്മായിയെ കുടിരിക്കലും കല്യാണം
അല്ല, പഠിച്ചു വേണ്ട. പെരപ്പണി കഴിഞ്ഞാൽ മാത്രം മതി, അവിടെ പഠിത്തമൊക്കെ ചോദിക്കാം.
അങ്ങനെ
ആ
കുടിയിരിക്കലും കല്യാണം ഒപ്പാക്കണം അങ്ങനെയല്ലേ?
ആ അത് മട്ടന്മാരെ, അത് മട്ടന്മാരെ കാട്ടാ, അവള് പഠിക്കല്ലേ.
കയ്യിനെ വിളിച്ച
ഒരാളെ കൈ അവിടെ നല്ല വർക്കല് വർക്കുണ്ട് കേട്ടോ. വന്നപ്പോ തൊട്ട് പറയലെന്നെ ഉള്ളു.
എളുപ്പം ഊരിയാ ഒന്ന് കറക്കണ്ടല്ലേ?
ലക്ഷറി
എന്താ
ഇരുപത്. കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം രണ്ടാൾക്കാർക്കും.
ചിരിച്ച്.
ടെൻഷൻ അടിക്കല്ലേ?
കാണില്ലേ?
കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് നോക്കിട്ട് പറയണം.
അമ്മ പോവാണ്.
നമ്മ ചെല്ലി. അട്ടാ.
മനസ്സിലായില്ല, നോക്കാതെ. ഒന്നുകൂടി കൊടുക്കും, ഒന്നുകൂടി കൊടുക്കും, ഒന്നുകൂടി കൊടുക്കും. ആദ്യം
ആരും കണ്ടില്ല.
നോക്കി നോക്കി കൊടുത്തോ കൊടുത്തോ കൊടുത്തു. ഖുർആൻ കൊടുക്കണ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
അതിനാ ക്യാമറമാൻ മുന്നിലുള്ളോണ്ട്
ആ, നിങ്ങൾ ഓളെ നോക്കിയാ മതി, ഓളെ നോക്കിയാ മതി.
ഇങ്ങോട്ട് നോക്കിക്കാണി, ഇങ്ങോട്ട് നോക്കിക്കാണി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പെട്ടി.
ആ വെട്ടില്ല, അത് ഇട്ട് കൊടുക്കണ്ടേ?
അത് ഇട്ട് കൊടുത്തു.
വെച്ചത് ഇവിടെ കൈ വലുതല്ലേ? അങ്ങനല്ലേ കട്ടണ്ട് കജ്ജ് പറിച്ചിട്ട് കജ്ജ് പറിച്ചു.
അത് കൊളത്താത്തി എന്താ നിങ്ങള് മേടിച്ചണേ മരോളിയാ?
അത് പിന്നെ ഓള്
അത് കൊളത്താത്തി നിക്ക് അകത്തിയില്ല.
അകത്തി അകത്തിയില്ലേ?
ആ ഇല്ല, ഇതൊന്ന് കുടിച്ചു, ഇതാ കുടിച്ചു.
അകത്തി അകത്തി അകത്തി.
ആ
നീ പെരി പോയാ മറ്റേ ഉണ്ടാവും, അമ്മായി മൊബൈൽ ഉണ്ടാവും.
മതിയോ?
ഏയ് ചെല്ലി, രണ്ടാളും പോയിക്കോ, ഒപ്പം പോയിക്കോ.
കൊടുക്കി കൊടുക്കി.
ഞാനൊക്കെ പോരാ. ഇല്ലേ, ഞാൻ വരൂ. അനക്ക് കൊടുക്കണോ?
അതിലേക്ക് വാങ്ങി.
എടാ ഇങ്ങോട്ട് നോക്കടാ.
അർശുവിനോട് കൊട്ടു കൊടുക്കി.
ചെറിയ കൂടെ
ഓന് കുറവേക്കണ്.
കുറവായി.
ആകെ വരക്കുണ്ട്.
ഒന്നുകൂടി കൊടുക്കും, ഒന്നുകൂടി കൊടുക്കും, ഒന്നുകൂടി വേഗം. ഹാപ്പി ചിരിച്ച് ചിരിച്ച് എല്ലാരും. ചിരിക്ക് ചിരിക്ക്, രണ്ട് വാക്ക് പറഞ്ഞേ.
ഒന്നും പറയണ്ട.
ഓളെ ക്യാമറ എന്തിനാ ചിരിക്കും.
അതാണ് നമ്മളെ നാത്തോ മറ്റേ അണ്ടിപ്പരിപ്പും ബദാം ഒക്കെ വരുന്നുണ്ട്.
ഏ ആന്നേ നബീലിനോട് തൊള്ളോട്ട് പറഞ്ഞോണ്ടിട്ടോ, ഓൻ അങ്ങനെ ആക്കും. നബീലിനോടാണേ കേട്ടോ. എന്റെ കജ്ജിലൊരു കൊട്ട ഓളെ തണ്ടിപ്പരിപ്പാ.
ഷിഫ്നെ ചിരിക്കൂ, ഷിഫ്നെ ചിരിക്കൂ,
അതൊക്കെ ഇരിക്ക്, അതൊരു ചിരി പാസ്സായിക്ക. അയ്യോ കല്യാട്ട്.
നമ്മളമ്മ മുട്ടായി കൊടുക്കാൻ തിരിച്ചുമ്മാ
ചിരിച്ചേ
അമ്മായി ചിരിക്കൂ, ക്യാമറ
ചിരി പിടിച്ചു. അതെ
ഒക്കെ ഭാഗ്യാണ്. ലാസ്റ്റ് അനു കൊണ്ട് കൊടുക്ക.
അനു ചിരിക്കൂ.
ജയിലാണ്.
ഇതിക്ക് നമ്മളെ നോക്കാൻ നോക്കണ്ടേ?
അയിലേല് നോക്കിക്കോ.
അതാണ് നമ്മുടെ അനിയൻ. ഗൈസ്, ഇങ്ങനെ ഞങ്ങളെ കാക്കാന്റെ പെണ്ണ്.
എന്നാ കാക്ക അങ്ങോട്ട് നിന്നാ, കാക്ക അങ്ങോട്ട് നിന്നാ.
ഞാൻ എന്തിനാ ഞാൻ ഓൾറെഡി നിന്നല്ലേ.
മുട്ടായി വെട്ടിട്ട് അമ്മായി വരുന്നുണ്ട്.
മമ്മി മമ്മി ചെല്ലു.
അമ്മ
ആ പിന്നെ നിങ്ങളെന്നെ കൊറേ വട്ടം കാണുമ്പോ ഓല്ല
ഓനും കൂടി ഉണ്ടായിക്കോട്ടെ.
ഓന്റെ വേറെ എന്തായാലും മാറി.
ഗൈസ് ലാസ്റ്റ് ആണ്. അപ്പോ ഇമ്മമ്മി ഇമ്മി കൂടിയും കൊടുക്കുകയാണ്. നമ്മമ്മ ഇവിടെ നോക്കാണി, ഇവിടെ നോക്കാണി.
കറക്കണ പരിപാടിയൊക്കെ പറയണ്ട്. പെണ്ണിനെ കറക്കണമെന്നാണ് ഓല് പറയണേ.
നിങ്ങളെ സന്തോഷം അത് നമുക്ക് പുറത്ത് സപ്പോർട്ടാണെങ്കിൽ
ചെങ്ങന്മാരെ വാങ്ങി ഗിഫ്റ്റ് ഒന്നുമില്ല.
ചെങ്ങായി ചോറൊന്ന് സഹായിച്ചു.
ഞാൻ വാങ്ങിയ ഗിഫ്റ്റ് ഒന്നുമില്ലേ?
ക്യാമറ ഷൂട്ടും കണ്ടിട്ട് ഓന്റെ ബൊക്ക കൊടുക്കല് കിട്ടിയിട്ടില്ല എന്നിട്ട് റിഹേഴ്സൽ ചെയ്യിപ്പിച്ചാട്ടോ. ഓലപ്പൊരു ഗിഫ്റ്റ് കൊടുക്കാണ്.
വേമന്ന വേമന്ന ഇതാ ഇത് എനിക്കുള്ളതാണേ.
പടച്ചോനെ,
ഇപ്പളല്ല ഇപ്പളല്ല അവിടെ കൊഴിഞ്ഞാണ് ചാർജ് ചെയ്താണ്.
ഇപ്പളല്ല ഇപ്പളല്ല ഇപ്പളല്ല, കുടിയിലെത്തിയിട്ട് കേട്ടോ. ഇപ്പളല്ല, കുടിയിലെത്തിയിട്ട് കേട്ടോ.
ഇവിടെ ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ്
എന്താ അത്?
കൈ പൊട്ടിട്ടോ.
അപ്പൊ അരിയിലെത്തിയിട്ട് വാർപ്പിന്റെ നിലത്ത് കിട്ടാൻ മതി. സെൻസർ അല്ല, റിമോട്ടൊക്കെ ഉള്ളതാ.
അല്ല, ഇതുണ്ടോ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ സെൻസർ ഇതാവോ അതോ?
ഇതിന്റെ
ഏ ടോയ് അല്ലേ
ആ അത് ഇതിലുണ്ടാവൂലേ?
കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിലുണ്ട്.
കാറ്റലോഗ് നോക്കി അറിയാൻ പറ്റും.
ഇത് ഞാനും എന്റെ മോനും കൂടെ കുറച്ചിങ്ങനെ വീട്ടിലൊക്കെ പറത്തിന് ശേഷം അവനക്ക് ഇൻട്രസ്റ്റ് പോയി. അവിടെ വെച്ച് പോയിട്ട് വാർപ്പിന്റെ നിലത്ത്
ഇതല്ല.
പിടിച്ചു വെച്ചോളാം.
അതിപ്പോഴല്ല വെള്ളത്തിൽ കൊണ്ടാവല്ലേ. അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മള് പെണ്ണിന്റെ പെരേന്ന് ഇറങ്ങാണ്. ഓലൊക്കെ അവിടെ ഉണ്ട്, പോകാനുള്ള പരിപാടിയിലാണ്. ഏതായാലും പരിപാടിയും കാര്യമൊക്കെ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞ് നല്ല രസമുള്ള പരിപാടിയാണ്. എങ്ങനെയുണ്ടായിനടാ?
പോയാണ്ട് അതിനെ കൊടുത്താ
ഇവിടെ പിതാനെ കാണാനില്ല, അതിന്റെ തെരച്ചിലെല്ലാരും ബേജാറായിക്കാണ്. ചെറിയ പുളിച്ചിട്ട് നോക്കട്ടെ. ഞങ്ങളിപ്പോ പോകാൻ നിക്കണം. ഇനി എപ്പോഴാ അവിടുത്തെ എന്ത് ഏതാന്നൊന്നും അറിയില്ല. എന്തായാലും രാത്രി ആവും, ഒരു എട്ട് മണി എട്ട് മണി ഏഴയിലും ആവോ കാരണം. അപ്പൊ ഏതായാലും പോയോക്കട്ടെ. എങ്ങനെയുണ്ടായിന് സിഫ്ന പരിപാടി?
പരിപാടിക്ക്
നല്ല ഉസാറ് പരിപാടിയാണ്. ചെറിയ പരിപാടിയാണ് പക്ഷെ ഇല്ല നല്ല ഉസാറായിട്ട് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പരിപാടി? എങ്ങനെയുണ്ടായിരുന്നു മാളമായ?
സാറേനെ അല്ല, കുട്ടി കുട്ടി ഏതായാലും അവിടെ എവിടെയെങ്കിലും
ഉസാറായിന്. തന്നെ ഞങ്ങളെ മാളമായ കുട്ടിനെ കാണാനില്ല, കുട്ടീനെ തെരഞ്ഞ് നടക്കുകയാണ്. ഓള് ഓള് ചെറുതിനെയാണല്ലോ കമ്പനി അതല്ലേ കുത്തിരിക്കണേ. അപ്പൊ അങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഒരാള് മറ്റേ ബന്ധക്കട വണ്ടി മാറി കേറാൻ പോകാണ്. എന്താ പിതാനെ ഓന് മറ്റേ ആ പെരയില് രണ്ടാം നിലയില് ഗെയിം കളിച്ചേനോലോ.
ആര് ഫോണിലാ എനിക്ക് ഗെയിം കളിച്ചാൻ കിട്ടിയേ? ആര് ഫോണാ?
അപ്പൊ ഇജ്ജല്ലേ അവിടെ നിന്നിനി അവിടുന്ന് കളിച്ചാണ്ട്
ആരേലും ചിരുന്നോളിട്ടെന്ന് കാണാക്കാരെ ഗെയിമേ. ഞങ്ങളിപ്പോ പോയിന്, എന്നാ എങ്ങനെ വരിക?
നീച്ചും പോണ്ടോ? എന്താ സംന? ഞാൻ എല്ലാ വീഡിയോ എടുക്കാൻ നിക്കിനിട്ട് അപ്പൊ ഇജ്ജ് നീച്ചു. എന്തിനാ കറുത്തം കാണുന്നെ? എനിക്ക് കാണി ഉണങ്ങി തൂങ്ങിയ കറുത്തം തലയൊക്കെ ഉണ്ട് ഇവിടെ താഴെ കിടക്കണു.
ഗുളിക കുടിച്ചിട്ട് നമ്മളിങ്ങനെ കണ്ണുമ്പി അത് അല്ലാത്തൊക്കെ ഗുളിക നോക്കുന്നുണ്ട്. നല്ല എന്താ പറയാ, നമ്മളങ്ങനെ മയങ്ങി കിടക്കുക, കൂട്ടാൻ പറ്റുന്നില്ല. ഷാളൊക്കെ ഉറക്കം തൂങ്ങിട്ട് നടക്കണ കാര്യൊക്കെ കജ്ജിലും
ആ മാറ്റി ഇറങ്ങിയ കിടക്കണു, കാര്യൊക്കെ കയ്യിലാണ് ഒക്കെ കഴിച്ചിട്ടിരിക്കണ്.
ഈ പരിപാടി കഴിഞ്ഞില്ലേ? ഇതവിടെ സ്ഥലം
സ്ഥലമൊക്കെ അവിടെ എത്തിയാ. ഏതായാലും ഇങ്ങോട്ട് പോന്നപ്പോ ഞാൻ ഛർദിച്ചിട്ടില്ല. ഒക്കെ ഇതാക്കണ അവിടെ ഉറക്കം തൂങ്ങി ഒക്കെ ഇങ്ങനെ കൊയങ്ങി കിടക്കണം. ഏതായാലും ഇനി ഒരു മണിക്കൂറിനുള്ളിൽ എത്തേക്കാരം അല്ലേ? ഇനി ഉറങ്ങണ്ടേ? ഏതായാലും എത്താനേ.
ഇത് നമ്മളെ കണ്ണുമ്പി ഉണങ്ങല്ലേ?
ആരും ഉറക്കണല്ലേ?
ആ
ഇജ്ജല്ലല്ലോ ഉറങ്ങണേ? ഈ വണ്ടിയാണ് കാറ്റും തട്ടി പോകാം. ഇപ്പൊ അവിടെ കടക്കണ്ട്. ഉറങ്ങിയപ്പാ? ഇപ്പൊ അവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് ഉമ്മ യാത്രയൊക്കെ?
സുഖം.
സുഖം.
അങ്ങനെ ഞങ്ങൾ എത്തി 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 ഇപ്പൊ ഏകദേശം ചുങ്കത്തറ എത്തിക്കണ്. നല്ല ഉറക്കൊക്കെ കഴിഞ്ഞ് ഓയ് ഓയ് ചത്തിട്ടില്ലല്ലേ?
ചത്തിട്ടില്ല, ജീവൻ ബാക്കി.
വാ മാളമ്മായി ഉണ്ട് കേട്ടോ. മാളമ്മായി ഫുള്ള് പവറാണ്. അവിടെ പോയപ്പോഴും ആ ചിരി, ഇവിടെ വന്നപ്പോഴും ഉണ്ട് ആ ചിരി. സമ്മതിച്ചണം കേട്ടോ അതിനൊക്കെ ഞങ്ങള്.
നമ്മളെ നാട് കണ്ട്
ഇമ്മ സാരി ഇട്ടിട്ട് എല്ലാരും സൂപ്പർ സൂപ്പർ അറിയുന്നുണ്ട്.
ചുറ്റിയപ്പോ തന്നെ പറയണ്ട, അത് പറയുള്ളൂ. അതെന്താ സംഭവം? കൊല്ലങ്ങളായി ചുറ്റിട്ട് അന്റെ കല്യാണത്തിന് ചുറ്റിയതാ.
അയച്ചിട്ടാ. പിന്നെ ചെറിയ നിക്കായിനൊക്കെ പറഞ്ഞില്ലേ? ആ അപ്പൊ കൊറേ അയച്ചിട്ടിട്ട്. ഇതിന്റെ കല്യാണ സാരിയാണ്, എന്റെ കല്യാണത്തിന് ഉമ്മടുത്ത സാരിയാണ്. എന്താ പാട് സിഫ്ന?
പാട് ഇങ്ങോട്ട് വന്നപ്പോ കൊഴപ്പൊന്നുമില്ല. അങ്ങോട്ട് പോയ
ഇനിയിതങ്ങനെ പോയി ചേലാണ്. ഇനി ഓന്റെ കല്യാണത്തിന് പോണാന്ന് വെച്ചിട്ട് ഇപ്പൊ തന്നെ കജ്ജും കാലും കൊയ്യുണ്ട്. പിന്നെ പോക ആ പിന്നെ പോകല്ലാതെ വേറെ പറ്റില്ലാത്തോണ്ട് നമുക്കൊന്നും ചെജ്ജാൻ പറ്റൂലല്ലോ.
അത് ഏതായാലും ഇപ്പോഴും ഇല്ലതല്ല, കൊല്ലം കഴിഞ്ഞിട്ടാണ്.
അപ്പൊ അങ്ങനെ ഞങ്ങളാണ് ഫസ്റ്റ്.
അപ്പൊ ഓലൊക്കെ വരുന്നുള്ളൂ, ഓല് ചായ.
ഞങ്ങള് ചുങ്കത്തറ റോക്കറ്റ് ഇട്ടാതിരി വന്നിക്കണ്.
ആ
ഓല് ചായയും വെള്ളമൊക്കെ കുടിച്ച് നല്ല ആസ്വദിച്ച് വന്നപ്പോ ഞങ്ങൾ അവിടുന്ന് കേറി കുത്തിന്നാണ്. ഒന്ന് തിന്നാനും ഇരിക്കാനും ഞങ്ങൾക്ക് കൂടിയിട്ടില്ല.
ഞങ്ങള് നേരെ പീപ്പിൾസിക്കാണ്. ഓല് നിങ്ങള് എങ്ങട്ടാ?
തറവാട്ടൊക്കെ ഇറങ്ങാന്
ആ അവിടെ ഇറങ്ങിയിട്ട് ഓല് അങ്ങനെ പോകും.
നീ
അവിടെ ഇറങ്ങിയിട്ട് അവിടെ ഒറ്റക്ക് നിൽക്കുമോ മോളെ?
ആ കാക്കാനോട് കണ്ടേരും.
ആരുമില്ലാതെ.
ആ ആണോ? എന്നാ അഫ്സലിനെ കാക്കാനോട് കേറും ഞാൻ, മാമ താത്താനോട് കേറും ഞാൻ. കേറാനെ വരല്ലാത്ത എവിടെയെങ്കിലൊക്കെ കേറും.
അങ്ങനെ ഇന്നത്തെ കഥ ഇതൊക്കെയാണ്. ഏതായാലും ഒക്കെ ആ കുറച്ച് പറഞ്ഞിട്ട്.
ഏതായാലും പെരയിലെത്തിയിട്ട് ഇറങ്ങിയിട്ട് കാണാം. ഇനിയും കുറച്ചുപാടെ പോകാണ്ട്. അങ്ങനെ നമ്മള് ചാത്തം കൊണ്ട് മറ്റോലൊക്കെ ഇറങ്ങി. തറവാട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ പെരയിൽ കയറിക്കാന്ന് വിചാരിച്ചാണ്. തറവാട്ടിൽ ആരും ഇല്ലല്ലോ, അപ്പൊ ഞോല് കാത്ത് നിക്കട്ടെ. അങ്ങനെ നമ്മള് പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോ പെരയിലെത്തി. ഏകദേശം ഇപ്പം ചോറൊക്കെ തീമിട്ടിക്കണ ഒമ്പത് മണിയായി. ഇപ്പൊ പെരയിലെത്തിയപ്പോ കുറച്ചേരം എത്തിയിട്ട് എട്ടരയൊക്കെ ആയപ്പോ എത്തിയില്ലേ നമ്മള്? എട്ടേകാൽ എട്ടര.
എത്ര?
ഞങ്ങളൊരു ഏഴരക്ക് എത്തിക്കണ. ചെറിയപ്പോ എത്താൻ നേരം വൈകി.
ഞാൻ എട്ട് മണിയൊക്കെ, എട്ട് എട്ടേകാലൊക്കെ ഞാൻ അവിടെ ചായ കുടിച്ചിട്ട് അതിന് പോകും. ഉറക്കം വന്നിട്ട് വണ്ടി ഓട്ടാൻ കഴിയുന്നില്ല.
നോക്കോ
മറ്റവർക്കൊന്നും ഓട്ടാൻ അറിയില്ല.
ഒക്കെ
മുന്നേ അതിന്റെ ഇടയ്ക്ക് ഒന്ന് എടുത്തു.
എന്നിട്ടോ
മുന്നേ ഉണ്ടെങ്കിൽ റോഡിന്റെ നടുവ് കൂടെ പോകണം.
വണ്ടി ഏറ്റോ?
വണ്ടിന്റെ നടുവ് കൂടെ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചെത്തിയിട്ട് നിർത്തിച്ചു. നിലമ്പൂരൊക്കെ ഫുൾ ബ്ലോക്കല്ലേ.
ഓനറക്കിയോ?
ആ റോഡിന്റെ നടുവ് കൂടെ അങ്ങനെ പോകല്ലേ. വണ്ടി കുത്തി കുത്തിയില്ല കുത്തി കുത്തിയില്ല പറഞ്ഞ അങ്ങനെ വരുന്നത്. അതില് ഞാൻ പിന്നെ ഉം അതില് പിന്നെ ടൗൺ എല്ലാവർക്കും അറിയും.
ഓനോ വേറെ ആരും ഒരു മനസ്സിൽ കാറൂട്ടൂല.
പക്ഷെ ഈ ടൗണിൽ കൂടെ പോകാൻ കഴി- അറിയില്ലല്ലോ.
ഔ ഞങ്ങളത് പുളിയായിക്കും.
ആ ആ പോയിന്റ് ഉം ഇവിടുന്ന് അവിടം വരെ ഇങ്ങോട്ട് ഓട്ടാൻ ഭയങ്കര പുളിച്ചില്ലേ ഇപ്പൊ അതിനെ.
ആ വളവൊക്കെ ഇങ്ങനെ ഒറ്റ കയ്യേറ്റേ. ഉം
ഇച്ചിങ്ങനെ മേൽക്കടിച്ചില്ലല്ലേ ഇപ്പൊ എല്ലാരെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ റെസ്റ്റ് ഇല്ലാതെ ഓട്ടി വരാൻ. ഊര നീരാൻ പറ്റും, ഊര നീരുന്നില്ല.
ഏതായാലും പരിപാടിയൊക്കെ ഉഷാറല്ലേ ഇനിയോ?
ഭയങ്കര വേദനയാണ്, ബാക്ക് പെയിനാ. അപ്പൊ അതിനെ കുറിച്ചാ
എന്നിട്ട് പരിപാടി ഉഷാറായില്ലേ?
പരിപാടിയല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് നിന്ന് നമ്മളവിടെ രാവിലെ പോയി ഏ- എട്ടരക്ക് ഇവിടുന്ന് ഇറങ്ങിയില്ല, കറക്റ്റ് എട്ടരക്ക്.
പതിനൊന്നിനൊക്കെ അവിടെ എത്തി.
എട്ടരക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പതിനൊന്നരക്ക് അവിടെ എത്തി. പെണ്ണുങ്ങളവിടെ നിന്ന് ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോയി പിന്നെ വന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഓൽക്ക് എന്തോ ഒരു പിന്നെ എന്താ രജിസ്ട്രേഷൻ്റെ എന്തോന്നും കൂടി ഉണ്ടായിരുന്നു സ്ഥലത്തിന്റെ.
ആ
അപ്പൊ അവിടെ ചെറിയൊരു ഡിലേ വന്നു. പിന്നെ എല്ലാവരും
രണ്ടാൾക്കാർ എത്താണ്ടേനി ഒലപ്പാന്റെ അളിയനോ.
അപ്പൊ പിന്നെ അങ്ങനെ ഡിലേ വന്നിട്ട് പിന്നെ വൈകുന്നേരം പോന്നപ്പോ വൈകുന്നേരം ആയിക്കണം, നാല് മണിയൊക്കെ ആയിക്കണം, നാല് നാലരയൊക്കെ ആയിക്കണം പോന്നപ്പോ.
നാലര
അങ്ങനെ
അങ്ങനെ
നല്ല ടയർഡാ,
ഉറങ്ങിയാ മതി,
പെട്ടെന്നാ ഉറങ്ങും, അത്ര ക്ഷീണമുണ്ട്.
തൊള്ളൊളിച്ചുറങ്ങും. ഞാൻ എന്റെ കഥ ഒന്ന് ആലോചിച്ചൊക്കെ ഛർദിന്റെ ഗുളിക കുടിച്ചിട്ട്.
ഏജ് ഗുളി കുടിച്ചീനോ? കാര്യം ഗുളിയെന്ന്
ആ അല്ലേ ഷിഫ്റ്റിന് ഇന്നലെ വെച്ച് കൊണ്ടുവന്നില്ലേ, ഒന്നാണ് കുടിച്ചിക്കണ ഉറങ്ങിട്ടെന്നറിയോ?
ആ എന്നോട് ഛർദിച്ചില്ലേ ഉറങ്ങിക്ക്?
ഇപ്പോഴും ലക്കിട്ടിട്ടില്ല.
ഏതായാലും എന്നാ അങ്ങനെ അതിന്റെ പേര് നമുക്ക്. ഉം അപ്പൊ ഇതൊക്കെയാണ് എൻഗേജ്മെന്റ്. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് കാണാം. ബൈ.
നല്ല ചേക്കുന്നു എന്തായാലും മറ്റേ അണി റോസിന്റെ ഏട്ടനോ പറയാ അങ്ങോട്ട്.
അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും വീഡിയോ കാണുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.